ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒരു കല്യാണ വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ പറഞ്ഞാലായിരിക്കും കുറച്ചുകൂടി നല്ലതായിരിക്കുക. അപ്പോൾ എൻ്റെ വീട്ടിൽ കുറേ നാൾ ശേഷം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ കുടുംബത്തിൽ കുറേ നാളിന് ശേഷം വരുന്ന ഒരു കല്യാണമാണ് ചേച്ചീൻ്റെ അമ്മേൻ്റെ ചേച്ചീൻ്റെ മോളെ കല്യാണം. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് നമ്മൾ ഇന്ന് തലേ ദിവസമാണ് കല്യാണത്തിൻ്റെ, നാളെയാണ് കല്യാണം. അപ്പോൾ ഹൽദിയും Temple shoot എല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്തിട്ട് ഒരൊറ്റ വീഡിയോയിലാക്കുന്നതാണ്. കല്യാണത്തിൻ്റെ വ്ളോഗ് ഞാൻ വേറെ തന്നെയായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ തലേ ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഒരു എട്ട് മണിക്കെല്ലാം എണീച്ചിട്ട് ഞങ്ങൾ നേരെ കോടോത്തേക്ക് പോയി. ചേച്ചീൻ്റെ വീട് കോടോത്തേക്കാ കോടോത്താണ് മൂത്തേൻ്റെ എല്ലാം വീട്. അപ്പോൾ ആടത്തേക്ക് ഞങ്ങൾ കുറച്ച് പണിയുണ്ട് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി രാവിലെ ആ വീട്ടിലേക്ക് പോയി. അപ്പോൾ അമ്മയെല്ലാം കുറച്ച് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പോകുന്നതിന് മുമ്പേ അമ്മയെല്ലാം പോയിട്ട് ഇതാ അവിടെ പണിയെല്ലാം ഉണ്ടായി, ചോറാക്കണം, കറിയാക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയെല്ലാം ഉണ്ടായിന്. പിന്നെ കുറച്ച് അടിച്ച് വാരണം, പിന്നെ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയമില്ലേ അവിടത്തേക്ക് പോകണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയെല്ലാം ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ അവർ ദോശയാക്കുന്നതാണ് കേട്ടോ. ഇത്രയും ആൾക്കാർക്ക് ദോശ ഇടണ്ടേ. അപ്പോൾ ഞാനും കുറച്ച് ദോശയെല്ലാം ചുട്ട് സഹായിച്ചു. അതിൻ്റെ ഇടയ്ക്ക് കറിയെല്ലാം ആക്കുന്നുണ്ട്, ഉച്ചക്കത്തേക്കുള്ള പയറുപ്പേരി അങ്ങനെയെല്ലാം ആക്കുന്നുണ്ട്. എല്ലാവരും സഹായിച്ച് ഒരു അടിപൊളിയായിട്ടുള്ള ഡേ തന്നെയാണ് രാവിലെ തന്നെ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ കുടുംബക്കാരെല്ലാം ഇങ്ങനെ ഒരുമിച്ച് കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പരിപാടി വന്നാലേ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ കിട്ടില്ലൂ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ കുഞ്ഞോളെല്ലാം വലുതായില്ലേ, സ്കൂളിൽ പോകുന്ന ഒരു പ്രായമാണ്. അപ്പോൾ ശനി ഞായർ എപ്പെങ്കിലും വന്നാലായി. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് കിട്ടിയിട്ടാകുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ്. എല്ലാവർക്കും കൂടാൻ പറ്റിയൊരു ദിവസം കൂടിയാണ് ഈ ഒരു കല്യാണം എന്ന് പറയുന്നത്. പിന്നെ കല്യാണം വരുന്നത് ചിലപ്പോൾ എൻ്റെതായിരിക്കും ഗൈസ്. അതിനി കുറേ വർഷങ്ങൾ എടുക്കേണ്ടി വരും. അതുകൊണ്ട് അതൊന്നും ഇപ്പോഴേ നോക്കൂല. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സമയം എന്ന് പറയുന്നത്, ഒരു കല്യാണം എന്ന് പറയുന്നത്. അപ്പോൾ പിള്ളേർ കുറേ, നമ്മളെ വീട്ടിൽ കുറേ പിള്ളേരുണ്ട് കേട്ടോ. ചേച്ചീൻ്റെ പിള്ളേരെല്ലാം വലുതായി, എല്ലാ കസിൻസിൻ്റെ പിള്ളേരെല്ലാവരും ഒരുമിച്ചുണ്ട്. അങ്ങനെ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു രാവിലെ മുതൽ. അങ്ങനെ രാവിലെ കറിയെല്ലാക്കിയില്ലേ, അത് ഉച്ചക്ക് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ഒരു സമയമെല്ലാം ആയിട്ടുണ്ട്. ഈ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് കുറേ മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ പ്ലാനിങ്ങെല്ലാം തുടങ്ങി. പക്ഷേ പ്ലാനിങ്ങൊന്നും എന്തായാലും നടക്കൂല എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ടായിനി. അപ്പോൾ ഡ്രസ്സെല്ലാം എടുത്ത് എല്ലാം സെറ്റാക്കി വെച്ചിട്ട്, പിന്നെ എത്ര മുമ്പേ നമ്മൾ സെറ്റാക്കിയെന്ന് പറഞ്ഞാലും പെട്ടെന്ന് ഇങ്ങനെ എല്ലാം ഫുൾ പെടപ്പായിരിക്കും. അങ്ങനെ ദാ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. നമ്മളല്ലേ പിള്ളേരെല്ലാം കൂടി നിലത്താണ് ഇട്ട ഇരുന്നത്. സാമ്പാർ, ഉപ്പേരി, അച്ചാർ അതെല്ലാം ഉണ്ടായിനി. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് ഓഡിറ്റോറിയത്തിലേക്കാണ്. നമ്മൾ ഈ കോടോത്ത് ഈ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ ഒരു ഓഡിറ്റോറിയം വരുന്നത്. ആ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നാളത്തെ കല്യാണവും ഇന്നത്തെ ഫംഗ്ഷൻ എല്ലാം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഓരോരോ ട്രിപ്പ് അടിക്കും. അധികം വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കിട്ടിയ കാറിൽ രണ്ട് മൂന്ന് ട്രിപ്പ് അടിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ സ്കൂട്ടിയിൽ നമ്മൾ മൂന്നാളിലിരുന്നിട്ട് പോകുന്നത് നല്ല രസമാണ്. നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് വീടിൻ്റെ, അതുകൊണ്ട് കുറച്ച് നല്ലോണം ട്രിപ്പ് അടിച്ചാലും പ്രശ്നമൊന്നും. അങ്ങനെ ഞാനും അമ്മൂച്ചിയും ശ്രീധരനും കൂടിയിട്ട് ഒരു സ്കൂട്ടിയിൽ സ്കൂട്ടിയിലാണ് മൂന്നാളും വന്നിട്ടുണ്ടായത്. അപ്പോൾ ഇതാണ് ഓഡിറ്റോറിയം. ഓഡിറ്റോറിയത്തിൽ മുമ്പിൽ തന്നെ വലിയൊരു താമര ചെമ്പാ ചെമ്പ് കിണറുണ്ട്, ചെമ്പ് കിണറുണ്ട്. അപ്പോൾ ഈ ഓഡിറ്റോറിയത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, പക്ഷേ കല്യാണത്തിനോ അങ്ങനെ ഒന്നും പരിപാടിക്കൊന്നും വന്നിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു കല്യാണത്തിനാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ കാണുന്നത് പോലും. അപ്പോൾ ഞങ്ങൾ വന്നപ്പാട് ഇവിടെ കുറേ വൃത്തിയാക്കാനെല്ലാം ഉണ്ടായിന്, കസേര അടുക്കി പെറുക്കി അതെല്ലാം വെച്ചിട്ട് ഞങ്ങളൊരു വൈകുന്നേരം ആകുമ്പോൾ അതെല്ലാം കഴിഞ്ഞ് പടച്ചിട്ടാണ് ഞങ്ങൾ Temple shoot ഉണ്ട് കേട്ടോ വൈകുന്നേരം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പടച്ചിട്ടാണ് ആ ഒരു അടിക്കലും വാരെല്ലാം കഴിഞ്ഞ് നേരെ പോയി കുളിച്ച് സെറ്റായിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഉച്ചക്കത്തെ വെയിൽ കണ്ടിട്ടാകുമ്പോൾ വൈകുന്നേരവും നല്ല വെയിലായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മളെ എല്ലാം തകിടം മറിച്ചതായിരുന്നു മഴ എന്ന് പറയുന്നത്. ഒടുക്കത്തെ മഴയാണ് കേട്ടോ. നമ്മൾ അമ്പലത്തിലെത്താൻ എത്താനാകുമ്പോൾ തന്നെ നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു മഴ കണ്ടിട്ടാകുമ്പോൾ തന്നെ നമ്മളെ മൂടെല്ലാം പോയിട്ടുണ്ടായിന് ഏകദേശം. പിന്നെ ഞങ്ങൾ റെഡിയായിട്ട് വരുമ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിന്. ആ പിന്നെ ഈ ഒരു മഴയും ആ ഒരു ഇരുട്ടെല്ലാം കൂടാനായിട്ടാകുമ്പോൾ നമുക്കൊരു ഉറപ്പായി ഫോ നല്ല ഫോട്ടോസൊന്നും കിട്ടൂല എന്ന് എല്ലാൊരു കാര്യം എനിക്ക് ഉറപ്പായി. ഞാനാണെങ്കിലും എനിക്കിനി വീഡിയോ എടുക്കണം എന്നുള്ളൊരു മൈൻഡിലൊക്കെ ആയിരുന്നു വന്നത്. പക്ഷേ നടന്നു. എന്നാലും നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അത് ഉണ്ടായിട്ടില്ല. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫോട്ടോക്കെ അവരെ ചേച്ചി നല്ല ഫോട്ടോസെല്ലാം എടുക്കുന്നുണ്ട്. ചേച്ചീൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഫോട്ടോസെല്ലാം അവരെടുത്ത് കൊടുക്കുന്നുണ്ടായി. ഞങ്ങൾ സൈഡായിട്ട് എൻ്റെ ഫോണും ആരെല്ലാം ഫോണും വെച്ച് നമ്മൾ ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ടായിന്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ വ്ളോഗും നോക്കുന്നുണ്ട്, എൻ്റെ ഇൻസ്റ്റയിൽ ഇടാനുള്ള വ്ളോഗെല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് ഒരു ഇരുട്ടെല്ലാം ആവാനായിട്ടുണ്ടായിന് സമയം. നമ്മൾ ലേറ്റ് ആയല്ലോ, ഓൾറെഡി നമ്മൾ ലേറ്റ് ആയിട്ടുണ്ടായിന്. പിന്നെ എനിക്ക് തോന്നുന്നു രാവിലെ വന്നാൽ മതിയായിരുന്നു. രാവിലെ ആണെങ്കിൽ അത്ര മഴയുണ്ടായിട്ട് നല്ല വെയിലും ഉണ്ടായിന്. ആ ഒരു നല്ലൊരു കാലാവസ്ഥയാണ് രാവിലെ ഉണ്ടായിന്. രാവിലെ പക്ഷേ എല്ലാവർക്കും തിരക്കുണ്ടായിന്. ചേച്ചിക്ക് അവിടെയെല്ലാം പോയിട്ട് ഡ്രസ്സ് അങ്ങനത്തെ എല്ലാം സെറ്റാക്കാനെല്ലാം ഉണ്ടായിന്. അതുകൊണ്ട് രാവിലെ വരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് വൈകുന്നേരം ആക്കിയത്. പക്ഷേ വൈകുന്നേരം ഇങ്ങനെയാവുമെന്ന് ആരും വിചാരിച്ചിട്ടല്ലോ. പക്ഷേ നല്ല ഫോട്ടോസെല്ലാം കിട്ടീന് കേട്ടോ, അത്യാവശ്യം നല്ല ഫോട്ടോസെല്ലാം കിട്ടീന്. ഞാൻ പറഞ്ഞിട്ടേ ഫോട്ടോയെല്ലാം എടുത്ത് കുറച്ചാകുമ്പോഴത്തേക്ക് ഇരുട്ടെല്ലാം ആയി. ഓൾറെഡി നമ്മൾ നടയെല്ലാം തുറന്ന് ഞങ്ങൾ ഉള്ളിലേക്ക് തൊവാലെല്ലാം കയറിയിട്ടുണ്ടായിന്. ഈ ഒരു ഫോട്ടോഷൂട്ട് കഴിയുമ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിനി. ഇത് കഴിഞ്ഞപ്പാട് നമുക്ക് ഹൽദീൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഹൽദിക്ക് വേണ്ടിയിട്ട് നമ്മളിനി പെടച്ച് ഒരുങ്ങണം, അതാണ് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കല്യാണം ആകുമ്പോൾ ഫുൾ ഷടപടേ ഷടപടേ. ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചിന് നല്ല സമയമെല്ലാം കിട്ടി നമുക്ക് ഒരുങ്ങിയിട്ട് സെറ്റായിട്ട് പോകാനുള്ള സമയമെല്ലാം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഇങ്ങനെയാവുന്നൊന്നും ആരും വിചാരിച്ചിട്ടാ. അപ്പോൾ ദാ ഞങ്ങൾ ഒരു ട്രിപ്പ് കൊണ്ടാക്കാൻ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്ത ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ അമ്പലത്തിലത്തെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തി ഷടപടേന്നായിരുന്നു ബാക്കിയെല്ലാം ഉണ്ടായത്. ഹൽദിക്ക് വേണ്ടിയിട്ട് എങ്ങനെ ഒരുങ്ങിയതെന്ന് പോലും ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ഒരുങ്ങിയിട്ട് അപ്പോഴത്തെ നല്ല മഴയാണ് കേട്ടോ, പൊരിഞ്ഞ മഴയാണ്. നമ്മൾ ഹൽദിക്ക് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് റെഡിയായിട്ട് ഇറങ്ങുമ്പോൾ നല്ല മഴ പെയ്യാൻ തുടങ്ങി. അതുവരെയും മഴ ഉണ്ടായിട്ട് ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ നല്ല മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ എങ്ങനെയോ സെറ്റായി റെഡിയായി എന്തെല്ലോ കിട്ടിയെല്ലാം കയ്യിൽ പറക്കി മേക്കപ്പ് എന്തെല്ലോ ഇട്ടിട്ടാണ് ഇവിടത്തേക്ക് വന്നത്. ഓഡിറ്റോറിയത്തിലേക്ക് തന്നെയാണ് വന്നത്. ഇവിടെ ഹൽദീൻ്റെ അപ്പോഴത്തേക്ക് ഹൽദീൻ്റെ അവർ സെറ്റാക്കുന്നുണ്ടായിന്. ജനുവേട്ടനും രേഷ്മേച്ചിയും അമ്മൂച്ചെല്ലാം കൂടിയിട്ട് ഈ ലഡുവും കേക്കും, ഹൽദീൻ്റെ മെയിൻ ഐറ്റമാണല്ലോ ഈ ലഡുവും കേക്കും ജിലേബിയെല്ലാം. അപ്പോൾ അത് സെറ്റാക്കുന്നുണ്ടായിന്. അതിൻ്റെ ഇടയ്ക്ക് ഞാനും പോയിട്ട് അവരെ സഹായിക്കാനായിട്ട് പോയി. അപ്പോഴത്തേക്ക് നമ്മളെ ക്യാമറാമാനും കുറച്ച് ആൾക്കാരെല്ലാം വന്നിട്ടുണ്ടായിന്. പിന്നെ ഇതാ ഹൽദിയെല്ലാം തുടങ്ങി. ഹൽദീൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഈ കേക്ക് കട്ടിങ് ആണ്. അപ്പോൾ ആ കേക്ക് കട്ടിങ് ഔദ്യോഗിക പക്ഷേ ഔദ്യോഗികമായി കഴിഞ്ഞു. അങ്ങനെ കേക്കെല്ലാം മുറിച്ചിട്ട് എല്ലാവരും ഹാപ്പിയായി. പിന്നെ ഈ ഒരു കേക്ക് കിട്ടാനായിരുന്നു എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ടായത്. പിന്നെ ചേച്ചീൻ്റെ കുറേ ഫ്രണ്ട്സ് വന്നിട്ട് അമ്പിളേച്ചീൻ്റെ. അപ്പോൾ അവർ അമ്പിളേച്ചി നേഴ്സാണ്. അപ്പോൾ നേഴ്സ് ആയതുകൊണ്ട് തന്നെ ആടുത്തെ കുറേ നേഴ്സുമാർ വന്നിട്ടുണ്ടായി. ചേച്ചിമാർ ചേച്ചിമാരറിയില്ല, ആ എല്ലാവരും വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞങ്ങളിതാ കേക്ക് കട്ടിങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളും കേക്കെല്ലാം കഴിച്ചിട്ടുണ്ടായിനി. പിന്നെന്ന് പറയുന്നത് ഫോട്ടോഷൂട്ടാണ്. പിന്നെ ഹൽദിയിൽ വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, കേക്ക് മുറിക്കുക, ഫോട്ടോഷൂട്ട്, ഇതാണ് മെയിൻ പരിപാടി. അങ്ങനെ ഇതാ കേക്കെല്ലാം ഞങ്ങൾ അപ്പോഴത്തേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. കട്ട് ചെയ്ത് കഴിച്ച് എല്ലാവർക്കും കൊടുത്തു. പീസ് ചെറിയ ചെറിയ പീസ്, കുറച്ച് ആൾക്കാരെ ഉണ്ടായിട്ട് വലിയ പരിപാടിയൊന്നുമല്ല. പിന്നെ അത് കഴിഞ്ഞപ്പാട് നേരെ അടുക്കളയിലേക്കാണ് പോയത്, അടുത്ത പാചകം എങ്ങനെയുണ്ട് നോക്കാൻ. അങ്ങനെ ഇതാ അടിപൊളിയായ പുളിശ്ശേരിയും ചിക്കൻ കറിയും ചോറെല്ലാം കഴിച്ച് ഇന്നത്തെ ഡേയുടെ കഴിഞ്ഞു. അപ്പം നാളത്തെ വ്ളോഗായിട്ട് നമുക്ക് കല്യാണ വ്ളോഗായിട്ട് കാണാം.